ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയും അതുപോലെ തന്നെ രാധേനെയും ശേഖരനും ശങ്കരനും നിൽക്കുകയാണ്. അപ്പോൾ ശങ്കരനെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ് ശേഖരൻ. അപ്പം നമ്മുടെ മഹാദേവൻ പറയുകയാണ്, അവളെ അവളുടെ ദേഹത്തൊന്ന് തൊടാൻ, അത് വെറുതെ ഒന്ന് തൊടാൻ നിന്നെ അനുവദിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു ശങ്കരനോട്. അപ്പം ശങ്കർ വാ പൊളിഞ്ഞ് നിൽക്കുക. എന്ത് പറയാനാ, ആണുങ്ങളുടെ വില കളയുന്ന പണിയാണ് നീ ഇപ്പൊ കാണിച്ചിരിക്കുന്നത്, അറിയോ നിനക്ക്? എടാ മോനെ കുട്ടി ശങ്കര, എന്താന്ന് ചോദിച്ചാ പറയുന്ന നീ മനസ്സിലാക്ക. നിന്റെ ഭാര്യയുടെ പോയിന്റ് ഓഫ് വ്യൂവിലുണ്ടല്ലോ നീ ഒരു വെറും മത്താപ്പാണ്, മത്താപ്പ്, വെറും വാഷൗട്ട്. നിന്നെ അവൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അവൾ കണ്ടിരിക്കുന്നത്, അതിൽ ഒരു സംശയമില്ല. ഈ ലോ ഇതൊന്നും നിനക്ക് മനസ്സിലായില്ലേടോ എൻ്റെ പൊന്നു കുട്ടിശങ്കര. അച്ഛാ, അച്ഛൻ ഇത് അറിയാത്തത് കൊണ്ടാ കേട്ടോ ഞാൻ പറയുന്ന മനസ്സിലാക്ക. എനിക്ക് തരുന്ന ബഹുമാനത്തില് എൻ്റെ ഗൗരി ശരിക്കും എനിക്ക് തരണുണ്ട്. ഞാൻ അവളോട് തെറ്റ് ചെയ്തത് ദേ ശരിക്കും നിന്നെ കൂടുതൽ ബഹുമാനിച്ചത് കൊണ്ടായിരിക്കും അവൾ ഇംഗ്ലീഷിലൊരു ഡയലോഗ് പറഞ്ഞല്ലോ. അതെന്തുട്ടാത്, ഞാൻ മറന്നുപോയല്ലോ മോനെ ശങ്കര. ഓ ഇപ്പൊ ഓർത്തു ഇപ്പൊ ഓർത്തു, ഫിസിക്കൽ ഫിസിക്കൽ. അതെന്താടാ അതെന്താടാ സാധനം പറ. സ്വന്തം തന്തനെ കൊണ്ടേ ആ അവളെ ആ വക വർത്തമാനം വരെ പറയിപ്പിച്ചവളോ അവള്. അങ്ങനെ ഒരുത്തി പോണെങ്കിൽ പോയിക്കോട്ടെ അവള്. അപ്പൊ എന്തിനാടാ നീ പിടിച്ചു നിർത്തുന്നത്? പൂജാമുറി വെച്ച് പൂജിക്കാനായിട്ടാണോ എന്ന് ചോദിച്ചു. അച്ഛാ, എനിക്ക് എൻ്റെ ഗൗരി വടക്കുനാഥം കാണിച്ചു തന്ന പെണ്ണാ. ഞാൻ ചിലപ്പോൾ എൻ്റെ ഗൗരീനെ പൂജാമുറിയിൽ വെച്ച് പൂജിച്ചെന്നിരിക്കും. അതേടാ, നീ പൂജിക്കും, പൂജിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. നീ പൂജിക്കുക മാത്രമല്ല, അവക്ക് വേണ്ടിയിട്ട് നീ വേണമെങ്കിൽ ഒരു അമ്പലം കൂടി പണിയും, അതെനിക്ക് നന്നായിട്ട് അറിയാടാ എന്ന് പറഞ്ഞു. പിന്നെ എന്നിട്ട് നീ അവിടെ പ്രതിഷ്ഠിക്കും. അയ്യോ ദേവി ഗൗരി, എന്താ അങ്ങനെ മതിയോ എന്ന് ചോദിച്ചു. നീ അമ്പലത്തിലെ മണി അടിച്ചിട്ട് നിന്റെ ജീവിതം നീ മുഴുവൻ തൊലച്ച് കളയും എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവനെ കല്ലിപ്പൂണ്ട് നിൽക്കണം. വർഷാവർഷം നീ അവക്ക് ഒരു ഉത്സവം കൂടി അങ്ങ് നടത്തിക്കൊട്, എന്താ അത് പറ്റുമോ എന്ന് ചോദിച്ചു. എടാ വാഷ് ഔട്ട് പുത്ര, നിന്നെ നോക്കിയിട്ടുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നിന്നെ ആളെ നോക്കി ആൾക്കാരെ നോക്കി പരിഹസിച്ച് ചിരിക്കുക. ആത്തെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക എൻ്റെ പൊന്ന് ശങ്കറെ എന്ന് പറഞ്ഞു അച്ഛൻ. അതെ, മറ്റൊന്നും കൊണ്ടല്ല, ഈ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോനെ മറ്റുള്ളവർക്ക് മുന്നിലെ പരിഹാസ കഥാപാത്രമായിട്ട് നിൽക്കുമ്പോൾ അത് ഈ അച്ഛന് സഹിക്കില്ലടാ. അതുകൊണ്ടാണ് ഞാനീ പറയണത്, അത് നീ മനസ്സിലാക്ക. ഈ കാര്യത്തില് ദേ നിന്റെ അച്ഛൻ്റെ ഒരു സപ്പോർട്ടും നീ പ്രതീക്ഷിക്കുകയേ വേണ്ട കേട്ടോ ശങ്കറെ എന്ന് പറഞ്ഞു. എന്നെ എതിർത്തിട്ട് നീ അവളുടെ പിന്നാലെ എങ്ങാനും പോവാൻ നോക്കിയ ദേ നീയേ എൻ്റെ മോനാണെന്നുള്ള സത്യം ചിലപ്പോ ഞാൻ അങ്ങോട്ടേക്ക് മറക്കും എന്ന് പറഞ്ഞു. എന്നാ അച്ഛനൊരു കാര്യം കേട്ടോട്ടോക്കോ, എന്നെയും എൻ്റെ ഗൗരി അകറ്റാൻ നോക്കിയാ നിങ്ങൾ എൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം ഞാനും അങ്ങ് മറക്കും എന്ന് പറഞ്ഞു ശങ്കര്. എടി രാധേ, നിന്റെ പുത്രൻ പറഞ്ഞത് നീ കേട്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു.
ഇതൊക്കെ സന്തോഷമുള്ള കാര്യല്ലേ അല്ലേടി എന്ന് ചോദിച്ചു. അവനെ അവനിപ്പം അവൻ്റെ സ്വന്തം തന്തേനെ വെല്ലുവിളിക്കുക വെല്ലുവിളിക്കുവോ? സ്വന്തം മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്ന അച്ഛനെ പിന്നെ വെല്ലുവിളിക്കുക അല്ലാതെ പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അച്ഛനെ അനുസരിക്കണോ പറ എന്ന് ചോദിച്ചു. ശങ്കർ അതിലും വലിയ ശുണ്ടിയിലാണ്. ഡാ ശങ്കറെ, നിനക്ക് അച്ഛനോട് ഇങ്ങനെ സംസാരിക്കാൻ നാണമില്ലേടാ എന്ന് ചോദിച്ചു രാധ. അച്ഛൻ നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? നിനക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കെട്ടിച്ചു തന്നില്ലെങ്കിൽ കൈ മുറിച്ച് ചാകുമെന്ന് പറഞ്ഞപ്പോ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തന്നതോ? അതാണോടാ ചെയ്ത തെറ്റ്? പറ. അതോ അവളുടെ ആങ്ങള വന്ന് എൻ്റെ പേണി മോളെ പെണ്ണ് ചോദിച്ചപ്പോ അച്ഛനാണോ മറ്റുള്ളവരോടോ വാക്ക് ചോദിക്കാതെ നീ വാക്ക് കൊടുത്ത കല്യാണം നടത്താനായിട്ട് അച്ഛൻ സമ്മതിച്ചതോ? ഇതാണോ നിന്റെ അച്ഛൻ നിന്നോട് ചെയ്ത തെറ്റ്? അമ്മേ, അമ്മയെ കൊണ്ട് ചെയ്യാവുന്ന അത്രയും ദ്രോഹം ഇത്രയും നാളും കൊണ്ട് അമ്മ ചെയ്തില്ലേ? ഇനിയെങ്കിലും അമ്മയൊന്ന് കുറച്ച് മിണ്ടാതിരിക്ക. അമ്മയ്ക്ക് എന്തെങ്കിലും എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ദേ പോയി ഗൗരിയെ കൂട്ടിക്കൊണ്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പോവാടാ, ഞാൻ പോയി ഗൗരിയെ താലപ്പൊലി എടുത്ത് കൂട്ടിക്കൊണ്ട് വരാം. എന്താ അത് മതിയോ? അല്ലടാ മോനെ, അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ട് എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. ഇതുവരെ ഈ വീട്ടിൽ ചെയ്തതുപോലല്ലേ ഇനിയും അവള് ചെയ്യാൻ പോണത്? ഓഹോ, അപ്പം നിങ്ങളെല്ലാവരുടെ ഒറ്റക്കെട്ടായിട്ട് തോപ്പിക്കാൻ നിൽക്കുക അല്ലേ? എന്നാ കേട്ടോട്ടോ, നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാം. അതെ, പത്മവ്യൂഹത്തിൽ അഭിമന്യു ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തതുപോലെ തന്നെ നീ നീ ആ പെണ്ണിന് വേണ്ടിയിട്ട് അച്ഛനെ എതിർക്കും അല്ലേ? ആ, ഞാൻ എൻ്റെ ഗൗരിക്ക് വേണ്ടിയിട്ട് വടക്കുനാഥനെ ഒഴിച്ച് ആരോട് വേണമെങ്കിലും ഞാൻ എതിർക്കും, അതിനൊരു സംശയമില്ല. എന്നെ അതെ എതിർക്കുക മാത്രമൊന്നുമല്ല, ഞാൻ തോപ്പിക്കും. കാണിച്ചു തരാം ഞാൻ എല്ലാത്തിനെയും എന്താ ചെയ്യാൻ പോണത്. മാറ ഏട്ടാ എന്ന് പറഞ്ഞ് കൈ പിടിപ്പിച്ചിട്ട് പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ശങ്കറെ വെടിപ്പിച്ച് തന്നെ വേഗം ശേഖർ പിടിച്ചു. അച്ഛൻ നിന്നോട് കാര്യം പറഞ്ഞു കേട്ടോ, അച്ഛൻ്റെ വാക്ക് കേൾക്കാതെ നീ പോകാനാ പ്ലാനെങ്കിൽ ഞാൻ ഈ തോക്ക് പൊട്ടിക്കൂട്ടോ ശങ്കറേ, നിന്റെ നെറുകം തലയില പറഞ്ഞേക്കാം. അത് വേണ്ട കേട്ടോ. എന്നാ പിന്നെ താനൊന്ന് പൊട്ടിക്കിടോ. തനിക്ക് അത്ര വാശിയുണ്ടെങ്കിൽ, തനിക്ക് അതിനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ താൻ നെറുകം തലയിലല്ല, എൻ്റെ താൻ എൻ്റെ ഈ അനിയൻ്റെ നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കിടോ, പൊട്ടിക്ക് എന്ന് പറഞ്ഞു. എന്താ താൻ പൊട്ടിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ശേഖരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കയ്യിലിങ്ങനെ കയറി പിടിച്ചു കേട്ടോ. അപ്പം ഇവർക്കാകെ പേടിയായി. എന്താ താൻ പൊട്ടിക്കണില്ലേ, പൊട്ടിക്കടോ എന്ന് പറഞ്ഞു. താൻ പൊട്ടിച്ചില്ലെങ്കിൽ വേണ്ട, ആ വിരലങ്ങോട്ട് മാട്ട് കാഞ്ചി ഞാൻ വലിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ പേടിച്ച് നിൽക്കുക. എന്നിട്ട് ഞാൻ തന്നെ പൊട്ടിക്കാം എന്ന് പറഞ്ഞു. ശ്ശോ, അപ്പൊ തമാശ കാണിക്കല്ലോ കേട്ടോ ശങ്കറെ എന്ന് പറഞ്ഞു ശേഖരൻ. അപ്പോഴും കൈ ബലം പിടിച്ചോണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരുടെ. നിന്റെ നെഞ്ചിൽ ഓട്ട വീഴുവേ, വീഴട്ടെ വീണോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ നെഞ്ചുകൂട്ടിലുള്ള ഓട്ടയിലുള്ള ക്രെഡിറ്റ് താൻ എടുത്തോടോ എന്ന് പറഞ്ഞു.
വന്നിട്ട് പുഴുങ്ങി തിന്നെ താന് എന്ന് പറഞ്ഞു. എടാ മോനെ ശങ്കരെ, നീ വെറുതെ അബദ്ധം കാണിക്കല്ലേ എന്ന് പറഞ്ഞു രാധ. അപ്പൊ മഹാദേവനും ആകെ പേടിച്ചു. എടാ കന്നാലി, നീ വെറുതെ നിന്റെ വിരലനക്കല്ലോ, അതെങ്ങാനും പൊട്ടിയാലുണ്ടല്ലോ എന്ന് ചോദിച്ചു അച്ഛൻ. നീ തീരൂടാ. തീരട്ടെ തീരട്ടച്ചാ, എൻ്റെ ഗൗരി ഇല്ലാതെ ഞാൻ എന്തിനാ ജീവിക്കണത്? മര്യാദയ്ക്ക് എൻ്റെ ഗൗരിയെ തിരിച്ചു കൊണ്ടുവന്നോ, അല്ലെങ്കിൽ ഞാൻ ഈ തോക്ക് പൊട്ടിക്കൂട്ടോ, ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞു. വടക്കുന്നതിനാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശങ്കർ. അപ്പൊ ആകെ പേടിച്ചു പോയി രാധ. അപ്പൊ രാധ വേഗം തന്നെ മഹാദേവനോട് പറയുക, അതെ നിങ്ങൾ എന്തെങ്കിലും വേഗം ചെയ്യുക, അല്ലെങ്കിൽ അവൻ വല്ല കടുങ്കയും കാണിക്കും, ഒന്ന് വേഗം ചെയ്യുക എന്ന് പറഞ്ഞു രാധ. അപ്പൊ മഹാദേവൻ, എടാ നിനക്കറിയാലോ, ഒരു കുഞ്ഞിനെ താലോലിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത് കൊണ്ടാ നിന്റെ ഈ തന്ത ദേ ഇത്രയും ദിവസം അത് എനിക്കിട്ടാ ആ നീയും നിന്റെ ഭാര്യയും കൂടി എട്ടിൻ്റെ പണി തന്നത് അറിയോ നിനക്ക്? ഞാനേ ഞാൻ വെറും അവക്ക് നല്ല ബഹുമാനം കൊടുത്തു, സ്നേഹം കൊടുത്തു, എൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കാനുള്ള പെർമിഷൻ ഞാൻ അവക്ക് കൊടുത്തു. അതുമാത്രമല്ല ഈ വീടിൻ്റെ വിളക്കാണെന്ന് വരെ ഞാൻ അവക്ക് കൊടുത്തു പറഞ്ഞു. ഹ, അപ്പോഴേക്കും നീയും അവളും കൂടി ചേർന്നിട്ട് ഈ ഒരു ചാരങ്ങാട്ട് മഹാദേവനെ വെറും എന്താ പറയുക, വെറും ഒരു കോമാളിയാക്കി മാറ്റിയിട്ട് ഉള്ളിൽ ചിരിക്കായിരുന്നില്ലേടാ എന്ന് ചോദിച്ച് മഹാദേവൻ ആകെ സങ്കടമായി കരയാണ് കേട്ടോ. വല്ലാത്ത അവസ്ഥയായിപ്പോയി. അച്ഛൻ ഒരുപാട് ഇഷ്ടമായിരുന്നു ഗൗരീനെ. ഇനി നീ ഇതുപോലെ ഓരോന്ന് കാണിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് അവളെ തിരിച്ചു കൊണ്ടുവരാം എന്ന് നീ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ ശങ്കരേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ പൊന്നുകുട്ടി ശങ്കര, അത് നടക്കില്ല എന്ന് തന്നെ അച്ഛൻ തീർത്ത് കട്ടായം പറഞ്ഞു. പിന്നെ നിന്റെ കൈ മുറിച്ച രക്തത്തിൽ ചവിട്ടിയിട്ടാ അവള് ഈ വീട്ടിലേക്ക് കയറി വന്നത്, ഓർമ്മയുണ്ടോ നിനക്ക്? ഇനിയും അതേ പെണ്ണ് കാരണം നിന്റെ നെഞ്ചിലത്തെ ഓട്ട വീഴുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് വീഴട്ടടാ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ കൈ ഒഴിഞ്ഞു. എന്താണെങ്കിലും ഗൗരിയെ വിളിക്കില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ്. അത് നിന്റെ വിധിയാണ് എന്ന് കരുതിയിട്ട് ഞാൻ വെറുതെ അങ്ങ് സഹിച്ചോളാം എന്ന് പറഞ്ഞു. എങ്കിൽ അച്ഛൻ കേട്ടോ, അതെന്റെ വിധിയാണെന്നല്ലേ അച്ഛൻ പറഞ്ഞത്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാനിത് പൊട്ടിക്കാൻ പോവാ എന്ന് പറഞ്ഞു നമ്മുടെ ശങ്കരൻ. എന്നാലേ എന്നാ പിന്നെ അങ്ങ് പൊട്ടിക്കടാ എന്ന് പറഞ്ഞു മഹാദേവനും മൂപ്പിച്ചു കൊടുത്തു. പൊട്ടിക്കടാ കന്നാലി, അവിടെയെങ്കിലും നീ ഒന്ന് ജയിച്ച് കോണട്ടെ, ഒന്ന് ജയിക്ക് എന്ന് പറഞ്ഞു വാശി കേട്ടുകയാണ്. ശേഖര നീ തോക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞു രാധ. അപ്പൊ ഇവന്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടക്കുകയാണ് ഇങ്ങനെ. അപ്പോഴാണ് നമ്മുടെ ദേവിമാ അങ്ങോട്ടേക്ക് വരുന്നത്. ശങ്കർ എന്ന് വിളിച്ചു. അപ്പൊ ശങ്കർ മിണ്ടോ നിൽക്കുക കേട്ടോ. അപ്പൊ വേഗം തന്നെ ശങ്കർ മാറി നിൽക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. മാറി നിൽക്കടാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ രണ്ടുപേരും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറി ദേവിമാ പറഞ്ഞപ്പോഴത്തേനും ശേഖര തോക്ക് താഴെ വെക്ക, ശങ്കർ എവിടേക്ക് പോവില്ല, നിന്നോടാ പറഞ്ഞത് കേട്ടില്ലേ നീ എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ വേഗം തന്നെ ശേഖരനും കൈമാറ്റി കേട്ടോ. ശങ്കർ, നിന്റെ ഗൗരി പോയി. നീ ഇനി തിരിച്ചു വിളിക്കുന്നതും പ്രതീക്ഷിച്ച് അവൾ ഈ ഗേറ്റിന് മുന്നിൽ നിൽപ്പില്ല. അത് നീ മനസ്സിലാക്ക. അവൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചാവോ കൊല്ലുവോ ഒന്നും വേണ്ട. ശങ്കർ, ഈ കല്യാണത്തിന് മഹാദേവൻ സമ്മതിച്ചത് ആര് കാരണമാണെന്ന് നീ മറന്നിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു ദേവിമ. മഹാദേവൻ ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞു. അതാണ് ശരി, അത് മാത്രമാണ് ശരി. നീ എതിർക്കില്ല, അവളുടെ പിന്നാലെ നീ പോവുകയില്ല എന്ന് പറഞ്ഞു ദേവിമ. അപ്പൊ ഇങ്ങനെ നിൽക്കണം. ദേവിമ, ദേവിമയ്ക്കെല്ലാം അറിയാലോ, ഇതൊക്കെ എൻ്റെ തെറ്റാ. ഈ കാര്യത്തിൽ എൻ്റെ ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ട് ചെയ്തിട്ടില്ല ദേവിമ. എന്ത് വന്നെന്ന് നോക്കിക്കോളാം എന്ന് ഞാൻ അവക്ക് വാക്ക് കൊടുത്തതാ ദേവിമ. അത് മാത്രമല്ല, ഈ കള്ളം എല്ലാവരുടെയും സമാധാനം തകർക്കുമെന്ന് അവളെന്നോട് നൂറ് വട്ടം പറഞ്ഞതാ. പക്ഷെ ഞാനത് കേട്ടതേയില്ല, ഞാൻ അനുസരിച്ചുമില്ല ദേവിമ എന്ന് പറഞ്ഞു. ദേവിമ ദേവിമ പറഞ്ഞ എൻ്റെ അച്ഛൻ കേൾക്കും, എൻ്റെ തെറ്റാ, അതുകൊണ്ട് എൻ്റെ മാത്രം തെറ്റിന് ഗൗരിയെ ശിക്ഷിക്കരുത് പ്ലീസ് ദേവിമ. എൻ്റെ തെറ്റിന് എന്തിനാ ഗൗരിയെ ശിക്ഷിക്കുന്നത്? ദേവിമ അച്ഛനോടൊന്ന് പറയ എന്ന് പറഞ്ഞു. ഈ ശിക്ഷ ഗൗരിക്ക് നൽകിയത് ദേ നിന്റെ അച്ഛനല്ല, നീയാ, നീ തന്നെയാ ശങ്കർ എന്ന് പറഞ്ഞിട്ട് ദേവിമ അങ്ങ് പോയി കേട്ടോ. ആ പുറകിന് തന്നെ മഹാദേവനും രാധയും ശേഖരനും അവരെല്ലാവരുടെ അങ്ങ് പോയി. അപ്പൊ ശങ്കർ ആകെ തകർന്നടിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പൊ ഇങ്ങനെ തകർന്നടിഞ്ഞിങ്ങനെ വളരെ വിഷമിച്ച് ആ സെറ്റിലേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗൗരി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദ്രോണും ഗ്യാങ്ങും ഈ സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും എടാ മച്ചാനെ എന്ന് വിളിച്ചുകൊണ്ട് കൂട്ടുകാരൻ ഓടി വരികയാണ്. എന്താടാ എന്താ മച്ചാനെ, ഇങ്ങ് വന്നേ, ഒരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അതെ അല്ല ദേ ഞാനൊരു കാഴ്ച കണ്ടു എന്ന് പറഞ്ഞു. എന്ത് കാഴ്ചയടാ എന്ന് ചോദിച്ചപ്പോഴത്തേനും ദേ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് അനുകൂലമായിട്ടൊരു കാര്യം നടന്നിട്ടുണ്ട്, ഒന്ന് വന്നേ എന്ന് പറഞ്ഞു. എന്താടാ കാര്യം പറ. ഗൗരി ദേണ്ട ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവരുടെ വീട്ടുകാരുടെ ശ്യാം സാറിൻ്റെ ഒപ്പം എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ എന്ന് പറഞ്ഞു. ഏയ് നിനക്ക് വെറുതെ തോന്നായിരിക്കും, ഇവൻ ചുമ്മാ പറയുന്നതാ എന്ന് പറഞ്ഞു അപ്സല. ഇനി എന്താ കാര്യം നോക്കടാ. ഏടാ നെഗറ്റീവ് വന്നാ നീ ഒന്നും മിണ്ടാതിരേ മച്ചാനെ, ആ കാര്യത്തിലെ ഗൗരി ഉണ്ടായിരുന്നോ? ഗൗരിയോ എന്ന് ചോദിച്ചു. ആ മച്ചാൻ എൻ്റെ ഒപ്പം വാ, ഇപ്പം തന്നെ ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതെ നമുക്കതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചു. നമുക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, എന്താണെങ്കിലും അവിടെ പോയി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഇവന്മാർ നേരെ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറകിലേക്ക് ചെന്ന് നോക്കുകയാണ്. അപ്പോൾ അതേണ്ട ഗൗരിയും ബാക്കിയുള്ളവരെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ വേണി വന്നിട്ട് നേരെ ഗൗരിയുടെ അടുത്തിട്ട് എൻ്റെ വീട്ടുകാരുടെ മുഖത്ത് നല്ല അടിയും കൊടുത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കഴുത്തിന് പുറത്താക്കിയിട്ട് വന്നിരിക്കുകയല്ലേ, നല്ല ഐശ്വര്യമായിട്ട് വലത് കാല് വെച്ചാലങ്ങ് കയറിക്കോ എന്ന് പറഞ്ഞു വേണി. അപ്പോൾ ആദർശ വേണി എന്ന് വിളിച്ച് അലറി വിളിച്ചു.
അപ്പം തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ ബോക്സിംഗ് ചാമ്പ്യാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഒന്നും പറയണമില്ല, എന്താ പോരെ എന്ന് ചോദിച്ചു. അപ്പം ഇവന്മാർ ഇതിങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. ഇവിടെ നിങ്ങളുടെ പെങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടിക്കൂടല്ലോ, അവിടെ നമ്മുടെ ഏട്ടൻ, ഇവിടെ നിങ്ങൾ, രണ്ട് വീട്ടിലും ഇവളെ നല്ല സെക്യൂരിറ്റി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഹോ, നമ്മക്കാണെങ്കിൽ ഓരോ സെക്യൂരിറ്റിയിലെ ഒരു മണ്ണാങ്കട്ടയില്ലാത്ത അവസ്ഥയായി. എന്ത് ചെയ്യാനാന്ന് പറ. മോളെ വേണി, ഈ സമയത്ത് നീ ഇങ്ങനെ തുടങ്ങല്ലേ എന്ന് പറഞ്ഞു ശ്യാം സാറ്. അപ്പത്തേനും എൻ്റെ പൊന്നു പ്രൊഫസറെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ വേദനയുണ്ട്, അതുകൊണ്ടാ ഞാനൊന്നും പറയണില്ല എൻ്റെ പ്രൊഫസറെ എന്ന് പറഞ്ഞു. ഞാൻ പറയുമ്പോഴല്ലേ പ്രൊഫസറും ബോക്സിംഗ് ചാമ്പ്യനും നന്ദിനിയമ്മയും മുത്തശ്ശിയും പട്ടുപാവടക്കാരിയും നിങ്ങളെല്ലാവരോടി ഇവളെ അങ്ങ് ആനയിച്ച് അകത്തേക്ക് കൊണ്ടുപോന്നേ, ഞാനായിട്ട് ഇനി ഒന്നും പറയണില്ല എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടില്ല. നമ്മളിതിനൊന്നും ഇടപെടുന്നില്ലേ എന്ന് പറഞ്ഞ് വേണി നേരെ ചാടി തുള്ളി അകത്തേക്ക് കയറിപ്പോയി. അപ്പം വേഗം തന്നെ ആദർശ് പറയാ, ഗൗരി ആ വേണി പറയുന്നൊന്നും നീ കാര്യാക്കണ്ട, മോള് വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി കയ്യിൽ പിടിച്ച് ഇവരെല്ലാവരും ദേ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഇവരെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്, അഫ്സലും ബാക്കിയുള്ളവരുമൊക്കെ. നമ്മുടെ ശങ്കർബായിയുടെ വീട്ടിൽ എന്തോ സംതിങ് സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പാ. നമുക്ക് പ്രൊഫസറോട് നേരിട്ട് ചോദിച്ചാലോ ധ്രുവ എന്ന് പറഞ്ഞു. എടാ നമ്മൾ എന്തിനാടാ ഇതിലൊക്കെ ഇടപെടുന്നത്? ഭജന ധ്രുവ, നമുക്ക് നമ്മുടെ വഴിക്ക് പോവാം, നിന്റെ നല്ലതിനാ ഞാനീ പറയണത്. എടാ അഫ്സലേ, ദേ അങ്ങനെ വിട്ടുകളയേണ്ട കാര്യമല്ല കേട്ടോ. ദൈവം പറഞ്ഞതുപോലെ ചാരങ്ങാട്ട് സംതിങ് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൗരിയോടൊപ്പം നമ്മുടെ ശങ്കർബായിയും ഇപ്പൊ ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ? അപ്പൊ ചാരങ്ങാട്ട് വീട്ടിൽ എന്തോ വമ്പൻ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പ്. നമുക്ക് എന്തായാലും അത് ശ്യാം സാറിനോട് തന്നെ ചോദിക്കാം, നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ ഇവന്മാര് കയറി ചെല്ലുകയാണ്. ഹലോ പ്രൊഫസർ സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പൊ ശ്യാം സാർ ഇങ്ങനെ നോക്കുകയാണ്. ആ അപ്പൊ ഇവന്മാരിങ്ങനെ കയറി ചെന്നു. ഉം നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അയ്യോ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഗൗരി അകത്തേക്ക് പോണ കണ്ടു, അപ്പൊ കൂടെ ശങ്കർബായി ഉണ്ടാവുമെന്ന് കരുതി, പക്ഷേ ശങ്കർബായിയെ കണ്ടില്ല, അതുകൊണ്ടാ വന്നത് എന്ന് പറഞ്ഞു. അല്ല ശങ്കർബായി വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. എന്തോ അത്യാവശ്യമായിട്ട് നിനക്കിപ്പോ ശങ്കർബായിയെ കാണണമെന്ന് എന്താ നിർബന്ധം? നിനക്ക് അവൻ താക്കീത് തന്നതാ, നിന്നീട് ഒരിക്കലും അവന്റെ മുന്നിൽ ചെല്ലരുത് എന്ന് പറഞ്ഞിട്ട്. അവന്റെ സ്വഭാവം ഇനി ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? നീ ചെല്ല് എന്ന് പറഞ്ഞു. അല്ല പ്രൊഫസർ സാർ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അല്ല വേറൊന്നുമല്ല, നിങ്ങളുടെ ഫീസൊക്കെ കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. എനിക്ക് മാത്രമല്ല കേട്ടോ, ദേ ഇവർക്കും തോന്നി അല്ലേടാ എന്ന് ചോദിച്ചു. അപ്പൊ ഇവന്മാരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പ്രൊഫസറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെന്താണെന്ന് വർന്ന് അന്വേഷിക്കേണ്ട ഒരു മര്യാദ ഞങ്ങൾക്കില്ലേ? മോനെ ധ്രുവ, ഞങ്ങളുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, നീ തൽക്കാലം അന്വേഷിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? എന്താണെങ്കിലും തൽക്കാലം നീ ഇവിടുന്ന് പോവാൻ നോക്ക്, ഇവന്മാരെ കൊണ്ട് പുറത്ത് പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ധ്രുവനൊരു ചിരിയൊക്കെ ചിരിച്ച് നാണം കെട്ടതേ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നപ്പോൾ തന്നെ ശ്യാം സാർ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങി കേട്ടോ. ആ പിന്നെ പ്രൊഫസർ സാർ ഹാപ്പി അല്ലേ എന്നൊരു ചോദ്യം അവൻ ചോദിച്ചു കേട്ടോ.
എന്നിട്ട് അവൻ അങ്ങ് പോവാണ് കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, വെറുതെ വിശേഷം അന്വേഷിക്കാൻ പോയി നാണം കണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എടാ അഫ്സലെ, നെഗറ്റീവ് കോന്ത, ഞാൻ അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞൂടാ. ഇനി നീയൊക്കെ നോക്കിക്കോ. ഇനിയിപ്പം നമ്മുടെ പ്രൊഫസറുടെ ഫാമിലി ഉണ്ടല്ലോ, അവര് ഞാൻ നൈസായിട്ട് ഒരു ലോക്കിട്ട് പിടിക്കാൻ പോവാ, നീ കണ്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു. നമ്മള് പ്രൊഫസറ് കുറേ വെള്ളം കുടിക്കും, വെള്ളം ഞാൻ കുടിപ്പിച്ചിരിക്കും. അതിനുശേഷം അതിൻ്റെയൊക്കെ എൻഡിലുണ്ടല്ലോ നമ്മുടെ നമ്മുടെ ഏട്ടത്തിയമ്മയുണ്ടല്ലോ, നമ്മുടെ ഗൗരി. ആ അല്ലെങ്കിൽ വേണ്ട, ആ സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ, അതൊരു സസ്പെൻസ് തന്നെയാ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ഇവന്മാർ. അപ്പം എന്തോ പ്ലാനിട്ട് നിൽക്കുകയാണ് നമ്മുടെ ധ്രുവൻ, ആയിട്ടത്തെ പണി കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൗരി ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കര എന്തോ മരിച്ചു വീട്ടിയിരിക്കുന്ന പോലെ ശോകമായിട്ടായിരിക്കുന്നത്. അപ്പം ആരതി ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്തിന് ഇത്രയും വലിയ കള്ളം പറയാൻ പോയത് എന്ന് ചോദിച്ചു. അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എന്താ ശരിയല്ലേ ചേച്ചി എന്ന് ചോദിച്ചു. പട്ടുപാവാടിക്കാരി ഇപ്പം ചോദിച്ചത് കറക്റ്റ് കാര്യമാട്ടോ എന്ന് പറഞ്ഞു വേണി. എനിക്ക് വേണി ചേച്ചിയുടെ സപ്പോർട്ടൊന്നും വേണ്ട, എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളെ ഞാൻ നേരിട്ട് ഗൗരി ചേച്ചിയോട് തന്നെ അങ്ങ് ചോദിച്ചോളാം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വേണി അങ്ങ് തിരിഞ്ഞിരുന്നു. അപ്പം വേണ്ട ചേച്ചി, ഞാനും ആദർശേട്ടൻ പോലും ചേച്ചിയെ തെറ്റിദ്ധരിച്ചില്ലേ? അയാള് എല്ലാം കാണിച്ച ദുഷ്ടത്തരവും ചേച്ചി മറന്നുപോയി എന്നാ ഞങ്ങൾ കരുതിയത്. എൻ്റെ പൊന്നു മോളെ ആരതി, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ശങ്കർ എന്നെ നിർബന്ധിച്ച് കള്ളം പറയിച്ചതാ എന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അത് ശരി, അപ്പൊ നീ ആ കഥ അങ്ങ് മാറ്റിയോ? അത് കൊള്ളാലോ ഗൗരി. ദേ നീ നൈസായിട്ട് സംഭവം എൻ്റെ ഏട്ടൻ്റെ തലയിൽ വെച്ച് കെട്ടിയല്ലേ? വേണി, നീ കരയുന്നത് പോലെ ഞാൻ ഈ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം ഞാനല്ല, നിന്റെ ഏട്ടനാ. ഉവ്വേ ഉവ്വ് ഉവ്വേ, നീ പിന്നെ ഒന്നും അറിയാത്ത കുഞ്ഞു വാവയാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേണി ഇങ്ങനെ നിൽക്കണം. എൻ്റെ പൊന്നെ ഏട്ടൻ്റെ കിടാവേ, സത്യം പറയാനേ കിടാവിന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ കിടാവിന് പറയായിരുന്നല്ലോ, എന്തേ പറയാതിരുന്നേ? ഗൗരി ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശങ്കർ നിർബന്ധിച്ചിട്ട് തന്നെയാ എന്ന് ഉടനെ ആദർശ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അല്ലാണ്ട് ഗൗരി ചേച്ചിയെ ഒരിക്കലും കള്ളം പറയില്ല എന്ന് ആരതിയുടെ വക കമന്റും വന്നു. അപ്പം നിന്നിട്ട് അത് ശരി, ഇപ്പൊ കുറ്റം മുഴുവൻ എൻ്റെ ഏട്ടൻ്റെ തലയിലായി അല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ വേണി. വേണിക്ക് ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. വേണി പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. അപ്പം നന്ദിനിയമ്മ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗൗരി, ആദ്യമേ തന്നെ നിനക്ക് എല്ലാം പറഞ്ഞിരുന്നു എങ്കിൽ രണ്ട് വീട്ടുകാരും തമ്മിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയേ ആയിരുന്നില്ല. അതെ, അത് കറക്റ്റ് പോയിന്റ് കേട്ടോ. ഈ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവുന്ന ആകെ ഒരാൾ ആരാന്നറിയോ? അത് ഈ നന്ദിനിയമ്മയാ. അതുകൊണ്ടാ നന്ദിനിയമ്മയ്ക്ക് കാര്യം മനസ്സിലായത് എന്ന് പറഞ്ഞു. അമ്മേ, അമ്മ എന്നെ കുറ്റപ്പെടുത്താണോ എന്ന് ചോദിച്ചു. മോളെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്ക് നിനക്ക് ഞങ്ങളോടെങ്കിലും തുറന്നു പറയായിരുന്നോ? അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാഞ്ഞിട്ടാ ഞാൻ ഇതിന് കൂട്ടുനിന്നാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു കള്ളം പറയരുതെന്ന്, അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ശങ്കറിന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഞാൻ പല തവണ ശ്രമിച്ചു നോക്കിയതാ. നിങ്ങൾ അപ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ ശങ്കർ എന്നെ നിശബ്ദയാക്കായിരുന്നു, അതാ സംഭവിച്ചത് എന്ന് പറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല, ശങ്കറിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കും അതൊന്നും മനസ്സിലാവില്ല. അയാളെപ്പോലെ ഒരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുമാത്രമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വലിയ പാടാമേ അയാളുടെ കൂടെ ജീവിച്ചു പോകാൻ, അങ്ങനെ ഒരു മനുഷ്യനാ അയാൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. വേണിക്ക് കൈയും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുക, അയാൾ നമ്മളോട് കാണിക്കുന്നത് സ്നേഹമാണോ ഭ്രാന്താണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാനേ പറ്റുന്നില്ല. അത് പറ്റുകയില്ല. നമുക്ക് എതിർക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ അയാൾ നിശബ്ദനാക്കി കളയും. അതാ അയാളുടെ ഒരു രീതി എന്ന് പറഞ്ഞു. ഇതല്ലാതെ എനിക്കല്ലാതെ വേറെ ആർക്കും അത് മനസ്സിലാവുക പോലും ഇല്ല എൻ്റെ അമ്മേ, അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നിൽക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും സങ്കടമൊക്കെ ആയിട്ടോ ഗൗരിയുടെ കാര്യം നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനി എല്ലാവരുടെ ചേർന്ന് അവളെ ഇനി കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പോൾ ഇവർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശങ്കറിൻ്റെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാലോ. ഗൗരി ഇങ്ങനെ എന്താണെങ്കിൽ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ശങ്കർ അയാളെ അവളെ ഭയപ്പെടുത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. സത്യം എന്താണെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും അല്ല ഗൗരി എന്ന് ചോദിച്ചു ആദർശ. എൻ്റെ പൊന്നു മനുഷ്യ, എൻ്റെ ചേട്ടൻ എന്തുട്ടാ ഹിന്ദി സിനിമയിലെ വില്ലനോ? അതെ, നിങ്ങളാൾ കൊള്ളാലോ. അതെ, ഒരു കാര്യം മനസ്സിലായി, ഇനിയപ്പം എല്ലാവരും വട്ടമേശ സമ്മേളനം നടത്തി നിങ്ങളുടെ പെങ്ങള് ഗൗരി വെറും നിരപരാധിയാണെന്നും ഏട്ടൻ ശങ്കർ നമ്മുടെ ശങ്കർ മഹാദേവൻ ഒരു കൊടും കുറ്റവാളിയാണെന്നും പിന്നെ ഇതിനുള്ള ഉത്തരവാദി ശങ്കർ മഹാദേവനാണെന്നും വരുത്തി തീർക്കും. അതെ, ഇനിയിപ്പോൾ അതാണല്ലോ സംഭവിക്കാൻ പോണത്. ആ ചർച്ച നടക്കട്ടെ, എന്നാൽ പിന്നെ ചർച്ച ചെയ്യ എല്ലാവരും എന്നൊക്കെ പറഞ്ഞ് വേണിയാകെ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.